പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് പതിനൊന്നാമത് ദക്ഷിണാമൂർത്തി സംഗീത നൃത്തോത്സവത്തിന്റെ പതിനേഴാം ദിനമായ ഞായറാഴ്ച രാവിലെ മുതൽ ശാസ്ത്രീയ സംഗീത കച്ചേരികൾ അരങ്ങേറി. ഐശ്വര്യലക്ഷ്മി ദിവാകർ, ശ്രദ്ധ ദിനേശ് എന്നിവർ സംഗീതാലാപനം നടത്തി. തുടർന്ന് മഹാലക്ഷ്മി സഹോദരിമാരായ ഡോക്ടർ പൂജ നാരായണൻ, ഡോക്ടർ പാർവതി നാരായണൻ എന്നിവരുടെ സംഗീത കച്ചേരി നടന്നു.
കൃഷ്ണ കാരുണ്യ സിന്ധു ഹൃത്വാ നിശേഷതാപാൻ പ്രതിശതു പരമാനന്ദം സന്തോഷലക്ഷ്മി.
ഇടപ്പള്ളി ജയമോഹൻ വയലിൻ, പാലക്കാട് ഡോക്ടർ ജയകൃഷ്ണൻ മൃദംഗം, തൃപ്പൂണിത്തുറ ഗോപാലകൃഷ്ണൻ ഘടം എന്നിവർ പക്കമേളമൊരുക്കി. തുടർന്ന് നാട്യാചാര്യ വിമ്മി ഭാഗവതീശ്വർ സംഗീത മണ്ഡപത്തിൽ കുച്ചിപ്പുടി നൃത്തം അവതരിപ്പിച്ചു.
ഗംഗാധര ചന്ദ്രചൂഡ ജഗൻ മംഗള സർവ ലോകനുത ഗംഗാധര ചന്ദ്രചൂഡ ജഗൻ മംഗള ലോകനുത ഗംഗാധര.
അന്തിക്കാട് എൻ എസ് എസ് കരയോഗം ശ്രീ കാർത്തിക കൈകൊട്ടിക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളിയോടെ പരിപാടികൾ സമാപിച്ചു. കലാകാരന്മാരെ വേദിയിൽ ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ ഉപഹാരങ്ങളും സർട്ടിഫിക്കറ്റുകളും നൽകി ആദരിച്ചു.
ശർക്കര പാലോലപ്പം നൽകാം. മോദമുടായവ അമൃതേക്കും ചെയ്താനന്ദിക്കേണം.